യേശുവിന്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറുസലേമിൽ
നാമത്തിൽ ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് ഏഴാം ദിവസമായ ഇന്ന് ദൈവവചന ചിന്തയ്ക്കായി നമുക്ക് കിട്ടിയിരിക്കുന്ന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തൊന്ന് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. യേശു ദേവാലയത്തിലായിരുന്ന തിരുവചന ഭാഗം. ആണ്ടുതോറും പെസഹ തിരുനാളിന് പരിശുദ്ധ മറിയവും ഔസേപ്പിതാവും ജെറുസലേമിലേക്ക് പോകുന്ന പതിവുണ്ടായിരുന്നു. പതിവ് പോലെ യേശുവിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ യേശുവിനെയും കൂട്ടി ജെറുസലേമിലേക്ക് തിരുനാൾ ആഘോഷിക്കാനായിട്ട് അവർ പോയി. സംഘം സംഘമായിട്ടായിരുന്നു അവർ പോകുന്നത്. ജെറുസലേമിൽ നിന്നും തിരുനാൾ കഴിഞ്ഞ് സംഘത്തോടൊപ്പം മാതാവും പിതാവും തിരിച്ചു പോരുകയും യേശു ജെറുസലേമിൽ തങ്ങുകയും ചെയ്തു. യേശു ജെറുസലേമിലായിരുന്ന വിവരം മാതാവോ പിതാവോ അറിഞ്ഞിരുന്നില്ല.
ജെറുസലേമിൽ നിന്നും യാത്ര തുടർന്ന് ഒരു ദിവസത്തെ യാത്രയോളം യാത്ര ചെയ്ത് മുന്നോട്ട് വന്നു അവർ. അപ്പോഴാണ് യേശു കൂടെ ഇല്ലെന്നുള്ള വിവരം അറിയുന്നത്. ഇവിടെ മാതാവിൻ്റെ മനോധൈര്യവും ക്ഷമയും പ്രകടമാകുന്നു. നമ്മുടെ ജീവിതത്തിലേക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ ധൈര്യത്തോടെ സ്വീകരിക്കാനും ക്ഷമയോടുകൂടി അത് പരിഹരിക്കാനും നമുക്ക് കഴിയണമെന്ന് മാതാവ് ഓർമ്മിപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ മക്കൾ തെറ്റായ വഴിയിലൂടെ പോകുമ്പോഴോ മക്കളെ നഷ്ടപ്പെടുമ്പോഴോ മാതാപിതാക്കൾക്കുണ്ടാകുന്ന വേദന എത്രയാണെന്ന്. ഇവിടെ പരിശുദ്ധ അമ്മയും പിതാവും മകനെ കാണാതെ വീണ്ടും ജെറുസലേമിലേക്ക് തിരിച്ചു വന്നു. മൂന്നാം ദിവസം ദേവാലയത്തിൽ ഉപദേഷ്ടാക്കളുടെ ഇടയിലിരുന്ന് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അവർ പറയുന്നതിന് മറുപടി പറയുകയും അവരെ ഉപദേശിക്കുകയും ചെയ്യുന്ന ഈശോയാണ് അവർക്ക് കാണാനിടയായത്. കണ്ടപ്പോൾ മാതാവ് ചോദിച്ചു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്തിനാണ്? നിന്റെ പിതാവും ഞാനും നിന്നെ കാണാതെ അന്വേഷിച്ച് വിഷമിച്ച് അലയുകയായിരുന്നില്ലേ? ഇവിടെ വളരെ ശാന്തതയോടുകൂടി മകനെ ഉപദേശിക്കുന്ന മാതാവിനെ നമുക്ക് കാണാൻ കഴിയും. അതിന് യേശു പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടവനാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഇവിടെ പിതാവ് എന്ന് യേശു പറഞ്ഞത് വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ കാര്യമായിരുന്നില്ല, സ്വർഗീയ പിതാവിനെയാണ് പിതാവെന്ന് യേശു ഇവിടെ പറഞ്ഞത്. പിന്നെ ഈശോ യെരൂശലേമിൽ നിന്നും നസറത്തിലേക്ക് തിരിച്ചു വന്ന് മാതാവിൻ്റെയും പിതാവിൻ്റെയും പ്രീതിയിലും വളർന്നു വന്നു. അമ്മയുടെ തിരുനാൾ ദിനത്തിൽ നമ്മുടെ മക്കളിലും ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും ഈശോയെ പോലെ അനുസരണ മനോഭാവവും ദൈവവിശ്വാസവുമുള്ള മക്കളാക്കി വളർന്നു വരുവാൻ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെ നല്ല നന്മയുള്ളവരാക്കി, കരുണയുള്ളവരാക്കി, ദൈവവിശ്വാസമുള്ളവരാക്കി വളർത്തിക്കൊണ്ടുവരുവാൻ പരിശുദ്ധ ദൈവമാതാവിനോട് ഈ തിരുനാൾ ദിനത്തിൽ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യാം.